ഹലോ നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് മാംഗോ മെഡോസിലേക്കാണ്. KOTTAYAM ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തുള്ള AYAMKUDY എന്ന ഗ്രാമത്തിലുള്ള ഒരു അഗ്രികൾച്ചർ തീം പാർക്കാണ് MANGO MEADOWS. ഇതിൻ്റെ പ്രവേശന കവാടമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല പുതുമയിലുള്ളൊരു പ്രവേശന കവാടം. മൊത്തം ഉള്ളിലേക്ക് കയറുമ്പോൾ മൊത്തം പച്ചപ്പും നല്ല കുളിർമയും ഒരു കൃത്രിമ വനമാണിവിടം. നന്നായി പരിപാലിച്ചിരിക്കുന്നു, നന്നായി നിർമ്മിച്ചിരിക്കുന്ന മനുഷ്യനിർമ്മിതമായ ഒരു കൃത്രിമ വനം. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ അടുത്ത് തന്നെ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 350 രൂപയാണ് ഇവിടെ സാധാരണ ദിവസങ്ങളിലെ ടിക്കറ്റ് നിരക്ക്. അവധി ദിവസങ്ങളിലും ശനി ഞായർ ദിവസങ്ങളിലും 400 രൂപ ഒരാൾക്ക് ടിക്കറ്റ് ആകും. മനുഷ്യനിർമ്മിതമായ ഈ അത്ഭുത വനം കണ്ടാൽ സാക്ഷാൽ വനങ്ങൾ പോലും തലകുനിച്ചു പോകും. പായലും പുല്ലും മരങ്ങളും ഉൾപ്പെടെ 4 ലക്ഷത്തോളം സസ്യങ്ങളും മീനും കുളവും മൃഗങ്ങളുമൊക്കെയായിട്ട് ഫാം ടൂറിസത്തിൽ കേരളത്തിലൊരു പുതുമ രചിച്ചിരിക്കുകയാണ് ഈ MANGO MEADOWS. ലോകത്തിലെ തന്നെ ആദ്യത്തെ AGRICULTURAL THEME PARK എന്ന സ്ഥാനത്തിലേക്കും ഇത് നടന്നു കയറിയിരിക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള 4800 ഇനം വൈവിധ്യമുള്ള സസ്യവർഗ്ഗങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ 146 ഇനം ഫലവൃക്ഷങ്ങൾ, 85 ഇനം പച്ചക്കറി വിളകൾ, 101 ഇനം മാവുകൾ, 40 ഇനം വാഴകൾ, മൃഗങ്ങൾ എന്നിങ്ങനെ ജൈവവൈവിധ്യത്തിൻ്റെ കലവറയാണ് ഈ 35 ഏക്കർ. മരം വളരിൽ നിന്ന് വിധി എഴുതിയ ഈ മണ്ണിൽ ഒരു കാടിനെ മെരുക്കിയെടുത്ത് വളർത്തിയതിന് ഫാം ടൂറിസത്തിന് വേണ്ട ചേരുവകളിൽ ലോകത്ത് കിട്ടാവുന്നതെല്ലാം എത്തിച്ചതും പിന്നിൽ കല്ലറ കളപ്പുരയ്ക്കൽ NK കുര്യൻ്റെ പണം മാത്രമല്ല, ജീവിതാർപ്പണം കൂടിയാണ്. MANGO MEADOWS ഇപ്പോൾ നമ്മൾ പോയിട്ട് വന്നത് മീനൂട്ട് സെൻറ്റർ, അതായത് മീനിന് തീറ്റ കൊടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു. എൻ്റെ കാണുന്ന പുറയിൽ, എൻ്റെ പുറകിൽ കാണുന്നത് അവിടെ മീനിന് തീറ്റ കൊടുക്കാൻ വലിയ മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ കാണുന്നിടത്ത് ബോട്ടിങ്ങിൻ്റെ സ്ഥലമാണ്. ഈ ടിക്കറ്റിൽ ഉൾപ്പെട്ടതാണ് നമുക്ക് ഫ്രീ ആയിട്ട് ബോട്ടിങ് ചെയ്യാം. ഈ പെഡൽ ബോട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നമുക്കൊരു 1.25 മണിക്കൂർ ഒരു ഗൈഡഡ് ടൂറുണ്ട്. ഇപ്പോൾ അവരുടെ ആ ഗൈഡിൻ്റെ പുറകെ ഓരോ സ്ഥലങ്ങളും കൊണ്ട് കാണിച്ച് അവർ പറഞ്ഞു തരും. പിന്നെ നമ്മൾ ഫ്രീ ആണ്, നമ്മുടെ ഫ്രീ ടൈം. അക്ഷര എന്ന ഒരു കുട്ടിയാണ് ഞങ്ങളുടെ ഗൈഡായിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്. ആ കുട്ടി നമ്മളെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി എല്ലാം കാണിച്ച് വിശദീകരിച്ച് തരുന്നുണ്ട് വിശദമായി.
നീലക്കൊടുവേലി.
നീലക്കൂടെ ഇതുകൊണ്ട് ഉപ്പൻ്റെ കൂട്ടി വെച്ചാൽ ഇത് കിട്ടുമെന്ന് പറയുന്നത് അതാണോ ഇത്? അല്ല,
പക്ഷെ ഇത് വെള്ളപ്പൂവാന്നല്ലോ. കോഴിച്ചെടിയിലെ കോഴി മൂഞ്ഞാന്ന് പറയുന്നത് കടുത്ത വേനൽ സമയത്ത്, ഈ കാണുന്നത് കടുത്ത വേനൽ സമയത്ത് കോഴി പൊരുന്നിരിക്കുന്ന സമയത്ത്, ഇത് മുട്ട വിരിയിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ ദേഹത്ത് പൂത കോഴി പേനുണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ
അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതിന്റെ ഇല അരച്ച് വെള്ളത്തിൽ ചായച്ച് തളിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഇലയോട് കൂടിയുള്ള തണ്ട് നമ്മൾ അതിന്റെ പുറത്ത് കൊട്ടിക്കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് പോകുന്നതുമാണ്.
തേയില മുതൽ നെല്ല് വരെ, ആഞ്ഞിലിക്ക വിള മുതൽ കിവി ഫ്രൂട്ട് വരെ, കുന്തിരിക്ക മുതൽ രുദ്രാക്ഷം വരെ, അശോകവനത്തിൽ സീതയിരുന്ന ശിംശിബ വൃക്ഷച്ചൂടും ശ്രീബുദ്ധന് ബോധോദയമുണ്ടായ ബോധി വൃക്ഷച്ചൂടും, അങ്ങനെ കഥയിലും കവിതയിലും കേട്ടിട്ടുള്ള എല്ലാ വൃക്ഷങ്ങളും തപ്പിപ്പിടിച്ചിവിടെ കൊണ്ടുവന്ന് കുര്യൻ നട്ടു വളർത്തിയിട്ടുണ്ട്. ഏകദേശം 15 രാജ്യങ്ങളിൽ നിന്നുള്ള വൃക്ഷങ്ങളും സസ്യങ്ങളും ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ട് കുര്യൻ.
ഈ കാണുന്ന വൃക്ഷം. രാമായണം എന്ന ഇതിഹാസത്തിൽ സീതാദേവിയെ അപഹരിച്ചുകൊണ്ട് പോയപ്പോൾ അശോകവനത്തിൽ ശ്രീരാമനെ ഓർത്ത് സീതാദേവി ദുഃഖിച്ചിരുന്നത് ശിംശിപ വൃക്ഷത്തിന്റെ ചോട്ടിലാണ്.
സീതയെ കൊണ്ടുവന്ന്
ഈ കാണുന്നതാണ് ശിംശിപ വൃക്ഷം.
ശിംശിപാവൃക്ഷം സീതാദേവി ഇതിൻ്റെ ചുവട്ടിലാണ് പണ്ടിരുന്നതെന്നാണ് പറയുന്നത് കേട്ടോ.
പിന്നെ ഈ കാണുന്നതാണ് ചോല രുദ്രാക്ഷം. പിന്നെ ഈ കാണുന്നതാണ് ചുരക്കള്ളി എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്. കടുത്ത വേനൽ സമയത്ത് ഇതിന്റെ ചോട്ടിൽ നിന്ന് ഒരു ചുമലത്തരത്തിലുള്ള ദ്രാവകം ഇത് ചുരത്താറുണ്ട്. അത് മുറിവിനും മുട്ടുവേദനയ്ക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
കേരളത്തിലെ കാലാവസ്ഥയെ കിളിർക്കില്ലെന്ന് കരുതിയ വിദേശി വൃക്ഷങ്ങൾ പോലും ഇവിടെ വളർന്നുല്ലസിച്ച് നിൽപ്പുണ്ട് മാംഗോ മെഡോസിൽ. ദക്ഷിണേന്ത്യയിൽ ജനിച്ച് ദേശീയഫലമായി മാറിയ നമ്മുടെ മാങ്ങയോട് ചേർന്നുള്ള പേരിനെ അന്വർത്ഥമാക്കാൻ 101 ഇനം മാവുകളും ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. അനേകം കുളങ്ങൾ നിറഞ്ഞ ഈ പാർക്കിൽ കാരിയും കൂരിയും വരാലും കാർപ്പും കരിമീനും അടക്കം 66 ഇനം മത്സ്യങ്ങളുണ്ട്.
വൃക്ഷങ്ങളും സസ്യങ്ങളെല്ലാം സുരക്ഷിതമാണെന്ന് ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന കാട്ടത്തിയാണ്. ഇത് കൂടുതലും കഴിക്കുന്ന കിളികളൊക്കെയാണ്.
ഈ തീം പാർക്കിൻ്റെ ഉപജ്ഞാതാവ് MK കുര്യൻ്റെ കൈപ്പത്തിയാണ് വലുതായിട്ട് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മദനകാമേശ്വരി വൃക്ഷത്തിൽ തേങ്ങ കായ്ച്ചിരിക്കുന്നു.
ഇതിന്റെ എന്താ ഉപയോഗിക്കുന്ന ഇലയാണോ?
നമ്മളിങ്ങനെ മാംഗോ മെഡോസിലെ ഓരോ ഭാഗങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗൈഡഡ് ടൂറിലെ ഒരു ഗൈഡ് നമ്മുടെ കൂടെയുണ്ട്. ഓരോന്നും കാണിച്ച് വൃക്ഷങ്ങളൊക്കെ പരിചയപ്പെടുത്തി ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഓരോന്നൊന്നേകാൽ മണിക്കൂർ.
മരങ്ങളാണ്. ഇതിന് നാലിനെ തൊലി ഉപയോഗിച്ചാണ് നമ്മൾ നാൽപ്പാമര കൂട്ട് എണ്ണയൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മളിതൊരു വഞ്ചിനകത്തൊരു തീമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഈ കാണുന്നതാണ് വാലന്റൈൻസ് ഗാർഡൻ ആണ്. പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ഉറ്റബന്ധം സൂചിപ്പിക്കുന്ന ഒരു കൊച്ചുകുട്ടി, അതായത് കൊച്ചുകുട്ടിയുടെ സ്റ്റാച്ചു ചെയ്തിരിക്കുന്ന ഒരു പുതുതലമുറ ഉറ്റ നോക്കി നിൽക്കുന്നതായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അൽപ്പാമര വഞ്ചി.
ഇതിന്റെ പേര് നമ്മൾ പറയുന്നത് ലവ് ട്രീ എന്നാണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നാല് തരം മുളകൾ കാണാൻ സാധിക്കും. മഞ്ഞമുളക്, കറുത്ത മുളക്, ഓടമുളക്, ലാത്തിമുളക്. മഞ്ഞമുളക് നമ്മൾ പേപ്പർ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. കറുത്ത മുളക് നമ്മൾ ആദിവാസികളുടെ വീടിന് തൂണായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കരകൗശലത്തിന് ഉപയോഗിക്കുന്നത്. ഓടമുളക് നമ്മൾ ഓടക്കുഴലുണ്ടാക്കാൻ, ലാത്തിമുളക് നമ്മൾ ലാത്തി അല്ലെങ്കിൽ ചൂരൽ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്.
പേരില്ലാത്ത ഒരു മരം, ഇത്രയും വലിയ ഇലയാ കേട്ടോ.
അതാണ് ഞാൻ എളുപ്പം ഞാനത് ചോദിച്ചതാ. കാരണം ഇവിടെ എങ്ങും എഴുതിയിട്ടില്ല.
ആ
അപ്പൊ അവർക്ക് തന്നെ ഒരു സംശയം തോന്നിയിട്ടുണ്ട് അതിനകത്ത്.
അതെ, ചങ്ങമ്പുഴയുടെ വാഴക്കൊല.
എന്നാ പിന്നെ ഞങ്ങളുടെ കഴിവ് വെച്ച് ഞങ്ങള് പാടിയില്ലേ, അത് കേട്ടത്തേക്ക്.
ആ പാട് പാട്.
സമ്മതിച്ചില്ല.
കല്ലുരുദ്രാക്ഷമാണ് നമ്മൾ പ്രത്യേകിച്ച് മേക്കിംഗ്. നമ്മൾ ചോല രുദ്രാക്ഷം കണ്ട് ഇതാണ് രണ്ടാമത് പറഞ്ഞ കല്ലുരുദ്രാക്ഷം. ആ കിടക്കുന്നതാണ് കാ. പ്രത്യേകിച്ചും ആ കിടക്കുന്ന ബ്ലാക്ക് കായാണ് കല്ലുരുദ്രാക്ഷത്തിന്. പ്രത്യേകിച്ച് ഫേസുകളൊന്നും അല്ലാതെ നമ്മളൊരു മേക്കിങ്ങിന് എടുക്കുന്നത് പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.
ഓ, ആണ്ട് രുദ്രാക്ഷം 2 കാ കിടപ്പുണ്ട് അതിൽ.
ആ
കറുത്തത്.
ആ,
ആ തോടൊക്കെ
ഇതല്ലല്ലോ നമ്മൾ മറ്റേ മാലയ്ക്ക് ഉപയോഗിക്കുന്നതാണോ? അല്ല,
അല്ല, ഇത് പൊടിഞ്ഞു പോകുന്നു പറഞ്ഞല്ലേ?
ഈ ആരും കേറാതിരിക്കാനാ ഈ പാല ഇത് വള്ളം എടുത്ത് മേളിൽ വെച്ചേക്കുന്നത്.
വെള്ളപ്പൊക്ക സമയത്ത് ഉപയോഗിക്കാൻ.
ഏറുമാടം
ഏറുമാടം കോട്ടേജ്.
ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഊഞ്ഞാലിവിടെ 2-3 ടൈപ്പ് ഉണ്ടെന്ന് കണ്ട അവർ എഴുതിയിരുന്നത്.
അത് ശരി.
ഇത് കുട്ടവഞ്ചി സവാരി നടത്താനുള്ള തടാകമാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് തന്നെ കുട്ടവഞ്ചി തുഴഞ്ഞു പോകാമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ ഒരു ചേട്ടൻ എപ്പോഴും ഓടക്കുഴലിൽ കൂടി മനോഹരമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നന്നായി പാടിക്കൊണ്ടിരിക്കുന്നു. ആവശ്യക്കാർക്ക് അവിടുന്ന് ഓടക്കുഴലുകൾ വാങ്ങാവുന്നതാണ്. അതിനുവേണ്ടി അവിടെ വെച്ചിട്ടുണ്ട് വിവിധതരം ഓടക്കുഴലുകൾ. മനോഹരമായ ഗാനം എപ്പോഴും ഇവിടെ അലയടിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ആൾക്കാർക്ക് ഇരുന്ന് പാട്ട് കേൾക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല തണലുമാണ് ഇവിടെ. ഒരു ആലാണെന്ന് തോന്നുന്നു, ആലിൻ്റെ ചുവട്ടിലാണ് ഇത് ഉള്ളത്. ഇതിവിടുത്തെ പച്ചക്കറിത്തോട്ടമാണ്. വിവിധയിനം പച്ചക്കറികളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ചുവന്ന ചെടി എന്താ?
അത് കിഴങ്ങിന്റെ
ആണോ? ചുവന്ന കിഴങ്ങാണോ?
മധുരക്കിഴങ്ങ്.
ആ, മധുരക്കിഴങ്ങ് അല്ല, ഈ ഇല ഇങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
ആ മധുരക്കിഴങ്ങ്.
പിന്നെ പെരിഞ്ചീരകമാണ് കാണുന്നത്. നമ്മൾ തുളസിയുടെ കതിര് പോലെ നിൽക്കും.
വളരെ വിശാലമായ ഒരു സ്ഥലമാണ്. അപ്പുറത്തോട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിനയില, പുതിന ഇതല്ലല്ലോ,
ഏത്? ഇത് പനിക്കൂർക്ക.
ഇത് പനിക്കൂർക്ക. ഇവിടെ പുതിനയില ഏതാ ഇവര്?
പുതിനയിലുണ്ട്, പുതിനയില.
പുതിനയില ഇത് തുളസി, പുതിന ചെറുതാ.
പുതിനയില ഇവിടെ ഇല്ല.
പുതിനയില ഇതല്ല, വീട്ടിലുണ്ട് പുതിനയില.
ഇല്ല, പുതിനയില അല്ല, അവിടെ എഴുതി വെച്ചേക്കുന്നത് തെറ്റാണ്. പുതിനയില ഇല്ല.
ഞാൻ അതാ പുതിന ഉണ്ടുണ്ട്, അകത്തുണ്ട്, അകത്ത്.
ആ അകത്ത് എഴുതിയിട്ടുണ്ട്, അത് അവിടെ ഇവിടെ ആക്കിയതാ.
പഴുതാരച്ചെടി, പഴുതാരക്കൊല്ലി, ഇത് നാട്ടിലുണ്ട്.
ഇതുണ്ട്. പഴുതാര കടിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ വേദന മാറാൻ നീരൊക്കെ വരാൻ ഇത് അരച്ചിടാണ്.
ആണോ?
ഇത് അരച്ചിട്ടാണ് നമ്മുടെ
ആണോ? ഇത് പരിചയമുള്ളതാണല്ലോ ഇത്.
ഇത് കടുക്.
കടുകല്ല, പാലക്ക. ആ, പാലക്ക്, പാലക്ക്, പാലക്ക്. ചങ്ങലപ്പരണ്ട.
അങ്ങനെ പറയണ്ട.
മല്ലി അത് തന്നെ.
പരട്ടേന്ന് കിട്ടണി പരട്ട.
നീലാമരി, അതൊക്കെയാ കണ്ടിട്ടോ.
നമുക്കറിയാലോ.
നാഗമുല്ല,
നാഗമുല്ല.
വഷളച്ചീര. ഈ ഫാം ചുറ്റി കാണുന്നതിന് ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന റിക്ഷയും 3-4 പേർക്ക് സ്വയം ചവിട്ടിപ്പോകാനുള്ള കാറുകളൊക്കെയുണ്ട്. ആകാശവീക്ഷണത്തിന് ഇവിടെ 6 നില ഉയരമുള്ള ഒരു നിരീക്ഷണ ഗോപുരമുണ്ട്.
യാതൊരു കുഴപ്പമില്ല, നമ്മൾ ഷുഗർ ലെവൽ കൺട്രോൾഡ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്.
ഏതാ?
മധുരത്തുളസി.
മധുരത്തുളസി,
പിന്നെ ഈ കാണുന്ന പുകയില, നമ്മള് പുകയിലായിട്ട് എടുക്കുന്ന ബീഡിയുടെ
ഉണ്ടോ? നേരെ പറിക്കാതിരിക്കാൻ ഒരു കെട്ടിയിട്ടേക്കുന്നുണ്ടോ? അവർക്കറിയാം അതൊക്കെ അതിന്റെയൊക്കെ ഇല പറിച്ചോണ്ട് പോകാൻ പറ്റും.
എന്തോ.
പുകയില കേട്ടോ, ഇത് പുകയില പുകയില
പുകയില്ല.
പുകയില പുകയില. ഏകദേശം 20ഓളം കോട്ടേജുകളും ഈ കാർഷികോല്ലാസ പാർക്കിലുണ്ട്. കൂട്ടുകുടുംബമായി താമസിക്കാനുള്ള നാലുകെട്ട് മുതൽ ഹണിമൂൺ കോട്ടേജ് വരെയുണ്ട്. പിന്നെ ഒരു ഗുഹാ കോട്ടേജും ഇതിൻ്റെ ഇവിടുത്തെ ഒരു അപൂർവതയാണ്. ഇവിടെ താമസിക്കാനെത്തുന്നവർക്ക് ഇവിടുത്തെ ഫാമിലെ പഴവും പച്ചക്കറിയും വിളവെടുക്കുന്നതിനും പാകം ചെയ്ത് കഴിക്കുന്നതിനും അവസരമുണ്ട്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ഇവിടുത്തെ കുളത്തിൽ നിന്നും പിടിക്കുന്ന മീനുകളെ കറി വെച്ചും ഫ്രൈ ചെയ്തും ഒക്കെ നൽകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കയർ നിർമ്മാണത്തിൻ്റെ ഡെമോൺസ്ട്രേഷൻ നടക്കുന്ന സ്ഥലം. ചകിരിയിൽ നിന്നും കയർ ഉൽപ്പാദിപ്പിക്കുന്ന പുതുതലമുറയ്ക്ക് ഇതൊക്കെ ഒരു അത്ഭുതമായിരിക്കും. ആ അമ്മച്ചിയുടെ മടിയിൽ വെച്ചിരിക്കുന്ന ചകിരിയാണ് ഇതിവിടെ കറക്കുമ്പോൾ അവിടെ കയറായി മാറ്റപ്പെടുന്നത്. ഇവിടെയാണ് കളിമൺ പാത്ര നിർമ്മാണത്തിൻ്റെ ഡെമോൺസ്ട്രേഷൻ നടക്കുന്നത്. വരുന്നവർക്കും ഇവിടെ കളിമണ്ണ് വെച്ച് ഇത് പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉള്ള അവസരം അവർ കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഈ ആൾ തന്നെ നമുക്കതിനുള്ള സഹായം ചെയ്തു തരും. നമുക്കും വേണമെങ്കിൽ കളിമൺ പാത്രങ്ങൾ ഇവിടെ നിർമ്മിക്കാം. Day tour, resort tour, Ayurveda ചികിത്സ, നീന്തക്കുളം, മറൈൻ അക്വേറിയം, ചീനവല, ടെലസ്കോപ്പ് ടവർ, സർപ്പക്കാവ്, ഔഷധത്തോട്ടം, archery, rope car, trampoline line, snooker, rope way, bumper car, അങ്ങനെ ഫാം ടൂറിസത്തിനപ്പുറം പൂർണ്ണതയ്ക്കും മാംഗോ മെഡോസിൽ ഉടമ കുര്യൻ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഇതിനെ വീട്ടിൽ വളർത്തിയിട്ടുണ്ട്.
ഉച്ചയായിട്ടും പാല് കൊടുത്തിട്ടില്ല.
ഡാ.
താ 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 കൈതാ
ഹായ്.
ദാ ദാ താ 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 താ
എനിക്ക് അവനെ ഇഷ്ടായി. അതിനെ പെണ്ണാണല്ലേ.
ബാ യോ.
അത് കിടക്കാണ് പ്രായം എന്റെ കേട്ടോ.
ഓ, ഇതിന് ഓവറായിട്ട് ഇതായല്ലോ.
ഇവനാണ് വില്ലൻ.
ആ അതെ.
ഒരു പിടി ഒരു രക്ഷയില്ല പിന്നെ അല്ലേ? എന്തോ കൈതാ.
വിവിധയിനം പശുക്കളുള്ളൊരു ഫാമാണിവിടെ. ഇത് കാണുന്ന ഈ പൊക്കം കുറഞ്ഞ പശുവാണ് വെച്ചൂർ പശു. അതുകൂടാതെ വിവിധ തരത്തിലുള്ള പശുക്കൾ പലതരത്തിലുള്ളത് ഇവിടെയുണ്ട്. വലിയ കൊമ്പുള്ള പശുവിനെ വരെ കാണാം. ഇവിടെ കുറേ ആടുകളെ കാണാം. ഇവിടെയാണ് നമ്മുടെ സൈക്കിളുകളൊക്കെ കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് സൈക്കിള് അരമണിക്കൂർ ഫ്രീ ആയിട്ട് ഇവിടുന്ന് എടുത്ത് ഫാമിന് ചുറ്റും ചവിട്ടാൻ പറ്റും, ഫാമിനുള്ളിൽ കൂടി. അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഓരോ അരമണിക്കൂറിന് 100 രൂപ വീതം കൊടുക്കണം.
ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ കായാണ്. കായുടെ തൊണ്ട് നടുവേ ചെത്തി, അതായത് രണ്ട് ബോൾ ഷേപ്പിൽ വരും. നല്ല കട്ടിയായിട്ടുള്ള രണ്ട് ബോൾ പോലെയാവും. അപ്പൊ അതിന്റെ അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ഇതിനകത്തൊരു ദ്രാവകം ഉണ്ട്. അത് വിദേശികൾ കൂടുതലും വാറ്റാനൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്.
അതെന്ത്?
പിന്നെ ഈ കാണുന്നത് നമ്മുടെ കോട്ടേജ് ആണ്. KK cottage എന്നാണ് പേര്. കൂട്ടുകുടുംബ തീമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതായത് ഒരു ഫാമിലി, ഒരു ഗ്രൂപ്പ്, അതായത് ഒരു കൂട്ടുകുടുംബ രീതിയിൽ 5 ഫാമിലീസ് ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യാനായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് BIBLE STATUE ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ തുറന്നിരിക്കുന്ന BIBLE STATUE ആണിത്.
ഇയ്യോബിൻ്റെ പുസ്തകമാണോ വെച്ചിരിക്കുന്നത്?
LIMCA World Records ഇൽ ഇടം നേടിയതാണ് ഈ BIBLE STATUE. അതേപോലെ ഇതിനകത്ത് പരാമർശിക്കുന്ന ഓരോ ചെടികളും നമ്മൾ ഇതിന് ചുറ്റും നട്ടുപിടിപ്പിച്ചിരിക്കുന്നുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ BIBLE STATUE ആണിത്. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ഒരു ഭാഗമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന വൃക്ഷങ്ങളും സസ്യങ്ങളും എല്ലാം ഇവിടെ നട്ടിട്ടുണ്ട്. ക്രൗൺ ഓഫ് തോൺസ്, യേശുവിൻ്റെ മുൾക്കിരീടം ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് ഈ മരത്തിൻ്റെ ചില്ലകളാണെന്ന് പറയുന്നു.
പിന്നെ അതിന്റെ നമ്മളൊരു
യേശുവിൻ്റെ മുൾക്കിരീടം ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് ഈ മരത്തിൻ്റെ ചില്ലകളാണ്. ഇലന്തപ്പഴം അഥവാ ക്രൗൺ ഓഫ് തോൺസ്.
ഇത് കണ്ടോ, ആ മരമായത് അതിന്റെ
പിന്നെ കാണുന്നത് നമ്മുടെ സീഡ് ATM ആണ്.
ഇത് അത് നിൽക്കുന്നതാണ്. പക്ഷെ അത് കണ്ടിട്ട് ഇതുപോലെ ഒന്നും തോന്നിയില്ല. ചെറിയ വള്ളികളായി മുള്ളുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അലർജി ഉണ്ടാകും. അതിന്റെ ഇപ്പുറത്ത് മരം കിട്ടണം.
ഇതാണ് ഇവിടുത്തെ ഒരു അക്വേറിയമാണിത്. ധാരാളം മീനുകൾ ഇതിനകത്തുണ്ട്. വിവിധ തരത്തിലുള്ള മീനുകൾ ഈ അക്വേറിയത്തിലുണ്ട്. സൗദി ജോലി ചെയ്യുമ്പോൾ ഖത്തറിൻ്റെ അതിർത്തിയിലെ വിശാലമായ മരുഭൂമിയിൽ പച്ചപ്പുകളായി തിളങ്ങുന്ന മസ്ര എന്ന അറബികളുടെ ഉല്ലാസകേന്ദ്രം കണ്ടപ്പോഴാണ് മനസ്സിൽ ഇത്തരം ആശയമുണ്ടായതെന്നാണ് സിവിൽ എഞ്ചിനീയറായ NK Kurian പറയുന്നത്. ആ ആശയത്തിൻ്റെ പുറത്താണ് അദ്ദേഹം ഈ വിശാലമായ AGRICULTURAL THEME PARK ഇവിടെ പടുത്തുയർത്തിയത്. ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ല, വെൽവെറ്റ്, നല്ലൊരു മണമുണ്ട്.
ഇങ്ങനെ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആനയുടെ മസ്തിഷ്കപ്പഴം. ഇതോ ഏദൻതോട്ടം എന്ന പേരിട്ട പഴവർഗ്ഗങ്ങളുടെ മേഖലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നാട്ടിൻപുറത്തെ മൂട്ടിപ്പഴം മുതൽ ലോകത്തുള്ള രുചികരമായ 146 ഇനം പഴങ്ങളും ഇവിടെ കായ്ച്ചു നിൽപ്പുണ്ട്. സമീപത്തെ ക്ഷേത്രങ്ങളിൽ പൂജാ ആവശ്യങ്ങൾക്കുള്ള തളിരും തടിയും പൂക്കളും കൊണ്ടുപോകുന്നതൊക്കെ ഈ മാംഗോ മെഡോസിലെ തൊടികളിൽ നിന്നാണ്. ഏദൻതോട്ടത്തിലെ ആദമിൻ്റെയും ഹവ്വയുടെയും പ്രതിമയാണ് ഇവിടെ കാണുന്നത്. വിവിധയിനം പ്ലാവുകൾ ഇവിടെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്കിവിടുത്തെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്കിവിടെ വാങ്ങിക്കാൻ കഴിയും. ഇതാണ് ഇവിടുത്തെ ഗുഹ കോട്ടേജ്.
പഴയകാലത്തെ ഓർമ്മകൾ അയവിറക്കാനുള്ള ചക്രമാണിത്. പണ്ട് വെള്ളം ഇന്ന് വെള്ളം പമ്പ് ചെയ്യുന്നു. പണ്ട് വെള്ളം പാടത്തേക്ക് എത്തിക്കുന്നത് ഇതുപോലെയുള്ള ചക്രം ചവിട്ടലുകളിൽ കൂടെയായിരുന്നു. ആ പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായതല്ല കേരളം. ഏറ്റവും വലിയ പരശുരാമ പ്രതിമ എന്ന് അവകാശപ്പെടുന്ന പരശുരാമൻ്റെ പ്രതിമയാണ് ഇത്. ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്ന കാവിനടുത്താണ്. ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ സെറ്റപ്പാണ്. ഇവിടെ ഒരു കുളമുണ്ട്. ഇവിടെ മീനിന് തീറ്റ കൊടുക്കാൻ പറ്റും. ഇതിനോട് ചേർന്നാണ് കാവ് ഉള്ളത്. കാവ് പോലെ തന്നെ വൃക്ഷങ്ങളും സസ്യങ്ങളും ഒക്കെ വളർത്തിയെടുത്തിട്ടുള്ള സ്ഥലം.
അത് ഇവിടോട്ടിട്ടേ, ഇവിടോട്ടിട്ടേ, ഇപ്പൊ ഇവിടെ കയറി വരും നടയിലോട്ട്.
അമ്പലക്കുളം കാവ്, അലസിപ്പൂമരം, അനസിപ്പൂമരം.
അലസിയാണ്. കുന്നി കുന്നി കുന്നി.
ഇതാണ് ഇവിടുത്തെ വാച്ച് ടവർ. 6 നിലയുടെ ഉയരമുള്ള ഒരു നിരീക്ഷണ ഗോപുരമാണ് ഇവിടം. ഇതിൻ്റെ ഏറ്റവും മുകളിൽ ചെന്ന് നമുക്കിവിടെ ചുറ്റുവട്ടവും കാണാൻ പറ്റും. നല്ല കുത്തനെയുള്ള സ്റ്റെപ്പാണ്, കയറാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അയ്യോ, 6-ാം നില വരെയായി. ഇനി ഒന്ന് ഇരിക്കട്ടെ ഞാൻ. വാച്ച് ടവറിൻ്റെ 6-ാം നില വരെ എത്തി. കയറി ഊപ്പാട് വന്നു. കുത്തനെയുള്ള സ്റ്റെപ്പാ. വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത് കാണുന്നത്. മാവും പിലാവും പുളിയും കരിമ്പും തെങ്ങും ഫലം തിങ്ങും ഇളം കവുങ്ങുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. അപ്പോൾ ഈ വീഡിയോയുടെ നീളം അല്പം കൂടിപ്പോയി, അതുകൊണ്ട് മുഴുവൻ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് ഉടനെ ഇതിൻ്റെ പുറകെ വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കൂടാതെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.